Hello friends, welcome to our channel. ഒരു മധുര പച്ചടി അല്ലെങ്കിൽ പൈനാപ്പിൾ പച്ചടി ഞാൻ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു പൈനാപ്പിളിൻ്റെ ഹാഫ് പോർഷനോളം എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു കുഞ്ഞായിട്ടരിഞ്ഞ് അതിലേക്ക് ഒരു 2 പച്ചമുളക്, ഒരു ഇച്ചിരി കറിവേപ്പില, ഉപ്പ് പാകത്തിന്, പിന്നെ ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. വെള്ളം ഒരുപാടാവരുത്, പൈനാപ്പിളിൽ നിന്ന് വെള്ളം ഊർന്നു വരും. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയുടെ പാനിയാണ്. 1 ടേബിൾ സ്പൂൺ ശർക്കര പാനി. അതില്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താലും മതി. ഇത്രയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കുക. എരിവ് എനിക്ക് പോരാന്ന് തോന്നിയുകൊണ്ട് ഒരു പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടി തേങ്ങ ഒരു 4-3 ടേബിൾ സ്പൂൺ തേങ്ങ എടുക്കുക. അതിലേക്ക് 2 കഷ്ണം ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം, പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ കടുക്. കടുക് ഒരു അര ടീസ്പൂണോളം വേണം. പിന്നെ അരയാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കുക. ഈ സമയം കൊണ്ട് പൈനാപ്പിൾ വെന്തിട്ടുണ്ട്. വെന്ത പൈനാപ്പിൾ ഒന്ന് ഉടച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് ഉടച്ചെടുത്തതിന് ശേഷം അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകരുത്, ഒരു ചെറിയ വാട്ടർ കണ്ടൻറ്റ് വേണം. അതിലേക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അരപ്പ് ഒരുപാടാവരുത്, കാര്യം പൈനാപ്പിളിൻ്റെ ഫ്ലേവർ അങ്ങ് പോകും. അരപ്പ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് നല്ല പുളിയുള്ള കട്ട തൈരാണ്. അത് ഞാനൊരു അര കപ്പോളം എടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഉടച്ച് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് നല്ല പോലെ യോജിച്ചതിന് ശേഷം ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. വറവിന് ഇടുന്നതിന് വേണ്ടി ഞാൻ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ വറ്റൽമുളകും കറിവേപ്പിലയും കടുകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓണം സ്പെഷ്യൽ മധുരപ്പച്ചടി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.